നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊളച്ചേരിപ്പറമ്പ് നാല് സെൻറ്റ് കോളനിയിലെ മുപ്പത്തിയാറ് വയസ്സുകാരനായ ശ്രീജുവിൻ്റെ വീട്ടിലാണ്. ശ്രീജു ജന്മന കരൾ രോഗബാധിതനാണ്. ശ്രീജുവിൻ്റെ ചികിത്സക്കായി ഇതുവരെ വീട്ടുകാർ ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും ഓപ്പറേഷൻ മാത്രമാണ് ഒരു പൂർണ്ണ പരിഹാരമെന്ന നിലയിൽ പറയുന്നത്. ഇതുവരെ ലക്ഷങ്ങൾ മുടക്കിയ കുടുംബത്തിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചികിത്സാ ചെലവ് താങ്ങാവുന്നതിലും അധികമാണ്. ഈ മാസം ഇരുപത്തിയെട്ടിന് ഓപ്പറേഷൻ നടത്തണമെന്നാണ് എറണാകുളം അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓപ്പറേഷനായി ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയത്.
എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോന് ഒരു പതിനേഴാമത്തെ വയസ്സിലാണ് ഈ രോഗം കണ്ടത്. അന്നേരം ഇങ്ങനെ ചികിത്സിക്കുന്നു. നമ്മൾ പിന്നെ പണിയെടുത്തതും എല്ലാം കൂടിയിട്ട് എല്ലാ പൈസയും തീർന്ന്. ഇപ്പം എന്നിട്ട് കെ എം സിയിൽ കാണിച്ചിട്ട് കുറേ പൈസ അങ്ങനെയൊക്കെ കളഞ്ഞ്. ഇപ്പം എൻ്റെ ലാസ്റ്റിൽ നിന്ന് തീരെ കഴിയാതായപ്പോൾ നമ്മൾ അമൃതയിൽ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടാണുള്ളത്. കാരണം ഇപ്പം കരൾ മാറ്റിയിട്ട് വെക്കണം എന്നുള്ളത് തന്നെയാണ് ഡോക്ടർമാരെ നിർദ്ദേശിച്ചത്. അതിന് വേണ്ടിയിട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒന്നും പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ അനിയനാണ് കൊടുക്കുന്നത്. പക്ഷെ അത് വിചാരിച്ചാൽ പിന്നെ അനിയൻ്റെ ചികിത്സയും മോൻ്റെ ഏട്ടൻ്റെതും എല്ലാം കൂടിയിട്ട് ഭയങ്കര ഭാരിച്ച ചിലവാണ് നമുക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഇവൻ ഈ വീടിൻ്റെ രേഖ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് ഒരു മാസം അഡ്മിറ്റായത്. ഇപ്പം വിചാരിച്ചാൽ നിങ്ങളെപ്പോലത്തെ ആൾക്കാരോട് നമ്മൾക്ക് തേടുക ചെയ്യുന്നു. എങ്ങനെ മോൻ രണ്ട് മക്കളും ഇങ്ങനെ ആയിപ്പോയല്ലേ, എനിക്ക് തീരെ സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മോനായിട്ടുണ്ടെങ്കിൽ സാരമില്ല, എൻ്റെ രണ്ട് മക്കളും ഇതേ അവസ്ഥയിലാണ്. ഇപ്പം ഇങ്ങനെ നമ്മൾ ജീവിക്കുന്നതേ ഉള്ളൂ. നിങ്ങളെപ്പോലത്തെ ആൾക്കാരോട് നമ്മൾക്ക് തേടുക ചെയ്യുന്നു.
ശ്രീജു, നിങ്ങളുടെ അസുഖത്തെക്കുറിച്ചും അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥയും എത്ര കാലമായി തുടങ്ങി, അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് വിശദീകരിക്കാമോ?
ഓപ്പറേഷൻ ചെയ്താൽ ഇത് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വയറുവേദനയാണ്, അത് ഛർദി ഇതെല്ലാം ഉണ്ട്.
ആ,
ഡോക്ടർ പറഞ്ഞു എന്തായാലും ഓപ്പറേഷൻ ചെയ്യ ചെയ്യണമെന്നാണ്.
ചെയ്യണമെന്നല്ലേ
കഴിച്ചാൽ അത് അപ്പാടന്നെ ഇങ്ങോട്ടേക്ക് ദഹിക്കുന്നില്ല.
വരുന്നല്ലേ?
നിങ്ങൾക്കിപ്പം കരൾ മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്.
ആ,
ആരാണ് നിങ്ങൾക്ക് കരൾ തരാൻ തയ്യാറായിട്ടുള്ളത്?
അനിയനാണ്.
അനിയൻ.
ആ ആ ആധാരം പണയപ്പെടുത്തിയാണ് ചികിത്സിക്കുന്നത്.
ഈ വീട്ടിൻ്റെ ആധാരം പണയപ്പെടുത്തി
ആ.
ഗതിയില്ലാത്തൊരവസ്ഥയിലാണുള്ളത്.
നമ്മൾ സാമ്പത്തികമായി ഒരു ജീവിതകാലം മുഴുവൻ കാണേണ്ട ഒരവസ്ഥയാണ്. ഇപ്പം എൻ്റെ ഒരു ഭാഗം കരളെടുക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാനും കരൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാനും കുറച്ച് കാലം ട്രീറ്റ്മെൻറ്റിൽ തന്നെ ചെയ്യണം. എല്ലാം കൊണ്ടും അതിൻ്റെ ഒരു ചിലവ് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതാണ് ഇപ്പോൾ ഇരുപത്തെട്ടിനാണ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിന് എന്താ ഒരു വഴി എന്ന് ഇതുവരെ കിട്ടിയില്ല. ആ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആളെ ജീവൻ രക്ഷിക്കാൻ കഴിയും, പൂർണ്ണമായിട്ടും അസുഖം ഭേദമാവും എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
ഈ കുടുംബത്തിന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.